ചട്ടിയെടുത്ത് സമരം ചെയ്ത് വൈറലായി മാറിയ മറിയക്കുട്ടിയെ മലയാളികൾ പെട്ടെന്ന് മറക്കാനിടയില്ല. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിക്ഷാടന സമരം നടത്തിയ അടിമാലി ഇരുന്നൂറ് ഏക്കർ സ്വദേശിനി മറിയക്കുട്ടിക്ക് പിന്നീട് കെ പി സി സി ഒരു വീട് വെച്ച് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മറിയക്കുട്ടി ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. തൊടുപുഴയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മറിയക്കുട്ടിയെ സ്വീകരിച്ചു. ബി ജെ പി സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷനിലേക്ക് മറിയക്കുട്ടിയെ അവർ ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ മറിയക്കുട്ടി സ്വമേധയാ എത്തി ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയായിരുന്നു എന്നാണ് ബി ജെ പിയുടെ ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു പറയുന്നത്. ചടങ്ങിൽ മറിയക്കുട്ടിയെ ഷാൾ അണിയിച്ച് താമരപ്പൂ നൽകിയാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. ഇപ്പോൾ മറിയക്കുട്ടി പറയുന്നത് കെ പി സി സി വീട് വെച്ച് നൽകിയത് ഔദാര്യമായിരുന്നില്ല എന്നാണ്. താൻ അധ്വാനിച്ചതിൻ്റെ ഫലമായാണ് ആ വീട് ലഭിച്ചത്. കോൺഗ്രസ് പ്രവർത്തകർ ആപത്ത് ഘട്ടത്തിൽ തിരിഞ്ഞ് നോക്കിയില്ല. തന്നെ ആളാക്കിയത് കോൺഗ്രസ് അല്ല, അത് ബി ജെ പിയും സുരേഷ് ഗോപിയുമാണെന്ന് അവർ പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തൻ്റെ വീട്ടിൽ വന്നില്ല. ഇയാളൊക്കെ എന്ത് കോൺഗ്രസ് നേതാവാണെന്നും മറിയക്കുട്ടി ചോദിക്കുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെയാണ് മറിയക്കുട്ടി പ്രതിഷേധ സമരം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷ യാചിക്കുകയായിരുന്നു അവർ ചെയ്തത്. അന്ന് മറിയക്കുട്ടിക്കെതിരെ സി പി എം രംഗത്ത് വന്നിരുന്നു. എന്നാൽ യു ഡി എഫ് മറിയക്കുട്ടിക്ക് ശക്തമായ പിന്തുണ നൽകുകയും അവർക്ക് വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് കെ പി സി സി മറിയക്കുട്ടിക്ക് വീട് വെച്ച് നൽകുകയും ചെയ്തു. ആ വീടാണിപ്പോൾ താൻ അധ്വാനിച്ച് നേടിയതാണെന്ന് മറിയക്കുട്ടി പറയുന്നത്. അന്നത്തെ K P C C vice president V P Sajeendran, Dean Kuriakose M P എന്നിവർ ചേർന്നാണ് വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. വീട് നിർമ്മാണത്തിന് ആവശ്യമായ തുകയുടെ ആദ്യ ഗഡുവും കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് വീട് മറിയക്കുട്ടിക്ക് കൈമാറി. വീടിൻ്റെ താക്കോൽ പ്രസിഡന്റ് കെ സുധാകരനാണ് കൈമാറിയത്. ഇപ്പോൾ കെ പി സി സിയുടെ വീടിൻ്റെ താക്കോൽ കയ്യിൽ കിട്ടി ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പാണ് മറിയക്കുട്ടി ബി ജെ പിയിൽ പോയി ചേർന്നിരിക്കുന്നത്. ബി ജെ പിയിൽ പോയത് കോൺഗ്രസ് നേതാക്കളുടെ അവഗണന മൂലമാണെന്ന് മറിയക്കുട്ടി പറയുന്നു. വീട് വെച്ചു തന്നതുകൊണ്ട് മാത്രം ഉത്തരവാദിത്വം ആകുന്നില്ല. സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയപ്പോൾ പോലും കോൺഗ്രസ് നേതാക്കൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇനി മുതൽ ബി ജെ പിയിൽ താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും മറിയക്കുട്ടി പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള എൺപത്തെട്ടുകാരിയായ മറിയക്കുട്ടിയുടെ പരാമർശങ്ങൾ അന്ന് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സർക്കാരിനെതിരെയുള്ള കോൺഗ്രസിന്റെ വിവിധ സമരവേദികളിലും മറിയക്കുട്ടി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എതിരായ പ്രചാരണത്തിനും മറിയക്കുട്ടി രംഗത്ത് വന്നിരുന്നു. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിൽ മൺചട്ടിയുമായി ഭിക്ഷയാചിച്ച മറിയക്കുട്ടിയെ സുരേഷ് ഗോപി വീട്ടിലെത്തി കണ്ടിരുന്നു. സർക്കാർ നൽകാത്ത ആ പെൻഷൻ മറിയക്കുട്ടിക്ക് നൽകുമെന്ന് അദ്ദേഹം ഒരു പ്രഖ്യാപനവും നടത്തിയിരുന്നു. എന്നാൽ മറിയക്കുട്ടിയെ ഏറ്റവും അധികം പിന്തുണച്ചത് അന്ന് കോൺഗ്രസുകാർ തന്നെയാണ്. അതിൻ്റെ ഭാഗമായാണ് വീട് വെച്ച് നൽകാനും തീരുമാനിച്ചത്. സി പി എം സർക്കാരിന് എതിരായ സമരമുഖങ്ങളിൽ മറിയക്കുട്ടിയെ എത്തിക്കാനും കോൺഗ്രസുകാർ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ നടക്കുന്ന ആശാ സമരത്തിൽ സൂസി നേതാവായ മിനിയെ കൊണ്ടുവന്നതും ഏതാണ്ട് അതുപോലെ തന്നെയാണ്.
ആശാ വർക്കർ അല്ലാത്ത, ആശാ വർക്കർമാരുമായി യാതൊരു ബന്ധവുമില്ലാത്ത മിനിയാണ് സമരമുഖത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും പൊളിഞ്ഞുപോയ നാടകങ്ങളിൽ ഒന്നാണ് ഇപ്പോഴത്തെ ആശാ സമരവും. സമാനമായി തന്നെ ഇപ്പോൾ മറിയക്കുട്ടിയും കോൺഗ്രസിനെ തള്ളിപ്പറയുകയും സതീശനെ അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. കുറച്ചുനാൾ കഴിയുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനെയും സുരേന്ദ്രനെയും ഒക്കെ ചീത്ത വിളിക്കുന്ന ഒരു മറിയക്കുട്ടിയെ നമുക്ക് തന്നെ കാണാൻ കഴിയും. അരിക്കൊമ്പൻ, റോബിൻ ഗിരീഷ് എന്നിങ്ങനെയുള്ള താൽക്കാലിക സെലിബ്രിറ്റികളിൽ ഒരാളാണ് നമ്മുടെ മറിയക്കുട്ടിയും. ചട്ടിയെടുത്ത് സമരം ചെയ്ത ആളെന്ന നിലയിലല്ല ബി ജെ പി മറിയക്കുട്ടിയെ സ്വാഗതം ചെയ്യുന്നത്. ബി ജെ പിയുടെ കണ്ണ് അവരുടെ വേഷമായ ചട്ടയും മുണ്ടിലുമാണ്. mariyakkutty ഉൾപ്പെടുന്ന ആ ഒരു വിഭാഗത്തെ കൂടി തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ആകുമെന്ന പ്രസ്താവനയാണ് ബി ജെ പി ഇതിലൂടെ നൽകുന്നത്.